Gayathri devi ente Amma എന്ന റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷ കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയാണ്. ആരോ ഇഷയെ പിന്തുടരുന്നുണ്ടെന്ന് ഇഷയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതാരാണെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ആകെ പ്രശ്നത്തിലാവുമെന്ന് പറയുകയാണ് ഇഷ. ഇതെല്ലാം അറിയുന്ന അഭിഷേക് ആണെങ്കിൽ ഞെട്ടുകയാണ്. അതേസമയം അഭിഷേക് ഇഷയോട് പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ കളിക്കുന്നത് വേറെ ആരുമല്ലായിരിക്കാം, ഒന്നില്ലെങ്കിൽ ദേവബാലയോ അല്ലെങ്കിൽ രാഹുലോ ആകാനാണ് സാധ്യത എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത് ആരാണെന്ന് കൃത്യമായി തന്നെ അറിയണമെന്ന് പറയുന്നുണ്ട് ഇഷയോട് കേട്ടോ. അഭിഷേക് പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യം നമ്മൾ മറച്ചു വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ചന്തുവിനെ വിളിച്ച് ഈ വിവരങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ പറയണം, ചന്തുവും കൂടി അറിയട്ടെ, അപ്പോൾ നമുക്ക് പേടിക്കണ്ടോ പേടിക്കണ്ടല്ലോ എന്നെല്ലാം ഇഷയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഇഷ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ചന്തുവിനെ നമുക്ക് അറിയിക്കാം, ചന്തു കൂടെ ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ അഭി അഭിഷേക് പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇഷയോട് പറയുന്നു. പിന്നീടാണെങ്കിൽ ഗായത്രിയെ ചികിത്സിക്കുന്നുണ്ട്. ആ ചികിത്സയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ ഗായത്രിയുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വരുന്നു. അങ്ങനെ ഒരു നല്ല റിസൾട്ടാണ് ഗായത്രിയുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉണ്ടായത്. അങ്ങനെ ഗായത്രിയെ ജയറാമേട്ടൻ കൂട്ടിക്കൊണ്ടുവരാനൊക്കെ ഒരുങ്ങുകയാണ്. അതിനിടയിലാണ് അഭിഷേകിൻ്റെ ആരോഗ്യവും വളരെയേറെ മെച്ചപ്പെട്ടെല്ലാം വരുന്നുണ്ട്. അതേസമയം തന്നെ ചന്തു അന്വേഷണവുമായി ദേവബാലയുടെ അടുത്തെത്തുന്നുണ്ട്. എന്നിട്ട് ദേവരാജനോടും ദേവബാലയോടുമായിട്ട് പറയുന്നുണ്ട്, ഇഷയെ ആക്രമിക്കാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് അറിയിക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന ദേവബാല പറയുന്നുണ്ട്, ഞങ്ങൾക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗായ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.